പാർലമെന്റിൽ ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ച് രാഹുൽ ഗാന്ധി. ഭരണഘടനാ ചർച്ചയിൽ സംസാരിക്കവെയാണ് രാഹുലിന്റെ പരാമർശം. നമ്മുടെ ഭരണഘടനയിൽ ഇന്ത്യയൊന്നുമില്ല എന്ന ഹിന്ദുത്വ സൈദ്ധാന്തികൻ വിനായക് ദാമോദർ സവർക്കറുടെ പരാമർശത്തെ പരാമർശിച്ചാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിമർശനമുന്നയിച്ചത്. മനുസ്മൃതി ഉപയോഗിച്ച് ഭരണഘടനയെ മറികടക്കണമെന്ന് സവർക്കർ വിശ്വസിച്ചിരുന്നുവെന്ന് ലോക്സഭയിൽ ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചയിൽ പങ്കെടുത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞു. വി ഡി സവർക്കർ നമ്മുടെ ഭരണഘടനയിൽ ഇന്ത്യയിൽ ഒന്നുമില്ലെന്ന് അദ്ദേഹം തന്റെ രചനകളിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഭരണഘടന സംരക്ഷിക്കുമെന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ സവർക്കറെ പരിഹസിക്കുന്നു, നിങ്ങൾ സവർക്കറെ അധിക്ഷേപിക്കുന്നു, നിങ്ങൾ സവർക്കറെ അപകീർത്തിപ്പെടുത്തുകയാണ് എന്നും രാഹുൽ പറഞ്ഞു. ബി ജെ പിയെ മഹാഭാരതത്തിലെ ദ്രോണാചാര്യരുമായി താരതമ്യപ്പെടുത്തി. ഏകലവ്യയുടെ തള്ളവിരൽ മുറിച്ചതുപോലെ ഇന്നത്തെ യുവാക്കളുടെ അഭിലാഷങ്ങളെ ബി ജെ പി ഇല്ലാതാക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. സർക്കാർ ജോലികളിൽ ലാറ്ററൽ എൻട്രി കൊണ്ടുവരുന്നതിലൂടെ നിങ്ങൾ യുവാക്കളുടെയും പിന്നോക്ക വിഭാഗക്കാരുടെയും പാവപ്പെട്ടവരുടെയും പെരുവിരൽ മുറിക്കുകയാണ്, രാഹുൽ ഗാന്ധി വിമർശിച്ചു. ഈ വർഷം ആദ്യം കേന്ദ്ര മന്ത്രാലയങ്ങളിലെ ഉന്നത തസ്തികകളിലേക്ക് ലാറ്ററൽ പ്രവേശനത്തിന് അപേക്ഷകൾ തേടി കേന്ദ്ര സർക്കാരിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടെയാണ് രാഹുലിന്റെ ആക്രമണം. പ്രതിഷേധത്തെ തുടർന്ന് കേന്ദ്രം പരസ്യം പിൻവലിച്ചു. ഗവൺമെന്റ് വ്യവസായിക്ക് അനാവശ്യ നേട്ടം നൽകുന്നുവെന്ന് ഗൗതം അദാനി വിഷയം ഉന്നയിച്ചുകൊണ്ട് രാഹുൽ ആരോപിച്ചു. അത് രാജ്യത്തെ മറ്റ് ചെറുകിട വ്യവസായങ്ങളെ ദ്രോഹിക്കുന്നതാണെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. അതേസമയം രാഹുലിനെ എങ്ങനെയെങ്കിലും പൂട്ടാൻ ബി ജെ പി കച്ചകെട്ടി ഇറങ്ങിയിട്ടുമുണ്ട്. അപകീർത്തികരമായ പരാമർശം നൽകിയെന്ന അപകീർത്തി കേസിൽ ലക്നൌ കോടതി രാഹുലിന് ഇതിനോടകം സമൻസ് അയച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലെ തന്റെ ഭാരത് ജോഡോ യാത്രയിൽ സവർക്കറെ കുറിച്ച് നടത്തിയ പരാമർശങ്ങളുടെ പേരിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കൊളോണിയൽ ഗവൺമെന്റിൽ നിന്ന് പെൻഷൻ വാങ്ങുന്ന ഒരു ബ്രിട്ടീഷ് സേവകൻ എന്നാണ് ഗാന്ധി സവർക്കറെ കുറിച്ച് പറഞ്ഞത്. തന്റെ പരാമർശങ്ങളിലൂടെ കോൺഗ്രസ് എം പി സമൂഹത്തിൽ വിദ്വേഷം പടർത്തിയെന്ന് കോടതി കണ്ടെത്തിയെന്നാണ് പറയുന്നത്. മുൻപച്ചടിച്ച ലഘുലേഖകളും പത്രസമ്മേളനങ്ങളിൽ വിതരണം ചെയ്യുന്നത്. സമൂഹത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിലൂടെ രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ അടിസ്ഥാന സ്വഭാവങ്ങളെ ദുർബലപ്പെടുത്തുകയും അവഹേളിക്കുകയും ചെയ്തുവെന്ന് തെളിയിക്കുന്നു. കോടതിയുടെ ഉത്തരവിനെക്കുറിച്ച് ലൈവ് ലോ റിപ്പോർട്ട് ചെയ്തു. രാഹുലിനോട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തിന് വാദം കേൾക്കാൻ ഹാജരാകണമെന്നും അല്ലാത്ത പക്ഷം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ നൂറ്റി അൻപത്തി മൂന്ന് എ, അഞ്ഞൂറ്റി അഞ്ച് ജനദ്രോഹത്തിന് കാരണമാകുന്ന പ്രസ്താവനകൾ എന്നിവ പ്രകാരം കുറ്റം ചുമത്തുമെന്നും കോടതി നിർദ്ദേശിച്ചു. സമൂഹത്തിൽ വിദ്വേഷം പടർത്തുക എന്ന ഉദ്ദേശത്തോടെ രാഹുൽ ഗാന്ധി ദേശീയവാദിയായ സവർക്കറെ ബ്രിട്ടീഷുകാരുടെ സേവകനെന്ന് വിശേഷിപ്പിച്ചുവെന്നാരോപിച്ച് അഭിഭാഷകൻ നൃപേന്ദ്ര പാണ്ഡെ നൽകിയ പരാതിയിലാണ് ജുഡീഷ്യൽ നിർദ്ദേശം. ഇന്ത്യ മാതാവിനെ അവരുടെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ബ്രിട്ടീഷുകാരുടെ മനുഷ്യത്വരഹിതമായ അതിക്രമങ്ങൾ സഹിച്ച് സ്വാതന്ത്ര്യ ചരിത്രത്തിലെ നിർഭയനായ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ദേശീയവാദ പ്രത്യയശാസ്ത്രത്തിന്റെ മഹാനായ നേതാവ് ക്രാന്തിവീർ ദാമോദർ. രാഹുൽ ഗാന്ധി സവർക്കർജിയെ അസഭ്യവാക്കുകൾ ഉപയോഗിച്ച് അധിക്ഷേപിക്കുകയും വിദ്വേഷം പരത്തുകയും ചെയ്തു എന്ന് ഹർജിയിൽ പറയുന്നതായി ലൈവ് ലോ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ചിരിക്കുകയല്ലാതെ വേറെ വഴിയില്ല എന്ന് തന്നെ.